Kerala N G O union Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളിയാർ സി എച്ച് സിയിൽ സജ്ജീകരിച്ച ഹരിത അങ്കണം C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായാണ് ഹരിത അങ്കണം സജ്ജീകരിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി മുളിയാർ സി എച്ച് സി പരിസരം ശുചീകരിച്ച് ഹരിതാഭമാക്കിയാണ് അങ്കണം സജ്ജീകരിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ C H Kunhambu M L A ഹരിത അങ്കണം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏതെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിയുമോ അതിലെല്ലാം നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ എൻ ജി ഒ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. നമ്മൾ തന്നെ നമ്മുടെ നമ്മൾ നമ്മുടെ പിന്നെ പ്രവർത്തന ഫണ്ടിൽ നിന്ന്, നമ്മുടെ അംഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പണമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചിലയിടങ്ങൾ നമ്മൾ നന്നാക്കണം. ഇത് എൻ ജി ഒ യൂണിയൻ ചെയ്തത് ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇതെല്ലാവരും മുമ്പിൽ വരുന്നില്ല. ഇത് എല്ലാവരും ഈ രംഗത്തേക്ക് കടന്നു വരണം. സംഘടനകൾ, വ്യക്തികൾ, സമൂഹം ആകെ രംഗത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ ഈ ഇങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ അവരെ പിടിച്ച് പേടിപ്പിക്കലും ചീത്ത പറയലൊന്നും അല്ല പരിപാടി. അവർക്കൊരു ബോധം, എല്ലാ വീട്ടുകാരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന പൊതുബോധത്തിലേക്ക് സമൂഹം എത്തണം. ഞാൻ മാലിന്യം പുറത്തേക്ക് എറിയാൻ പാടില്ല, എൻ്റെ വീട്ടിലുണ്ടായ മാലിന്യം അവിടെ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്ന നിലയിലേക്ക് എൻ്റെ കാര്യങ്ങൾ മാറും. അങ്ങനെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഒരു കൂട്ടായ പരിശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു പരിപാടി എൻ ജി ഒ യൂണിയൻ ചെയ്തത്. ഈ എൻ ജി ഒ യൂണിയൻ ചെയ്ത ഈ പരിപാടിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി ശോഭ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന president M V Sasidharan, Karadka block panchayat president Siji Mathew, Muliyar ഗ്രാമപഞ്ചായത്ത് president mini P V, Muliyar C H C medical officer doctor Shameema Tanveer, union സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഭാനുപ്രകാശ് എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ സ്വാഗതവും ജില്ലാ ട്രഷറർ എം ജിതേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.